ഹലോ, ഈവനിങ് സ്നാക്കായിട്ടോ ഗസ്റ്റുകൾ വരുമ്പോഴൊക്കെ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഇറച്ചി കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി ഇപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. കുക്കറിലേക്ക് ഇരുന്നൂറ് ഗ്രാം ബീഫ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കിയത്, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, ഒരിത്തിരി വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ബീഫ് വെന്ത് വരുമ്പോഴേക്ക് ബാക്കിയുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. രണ്ട് ചെറിയ പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സ്പൈസിയാക്കി തയ്യാറാക്കാൻ ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി ചേർക്കാവുന്നതാണ്. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി ഏകദേശം നന്നായിട്ട് വഴന്ന ശേഷം ഇതിലേക്ക് രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണിന് മുകളിലായിട്ട് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈകൊണ്ട് തീരെ ചെറുതായിട്ട് മുറിച്ചെടുത്താൽ മതി. വേവിച്ച ഇറച്ചി ഇനി ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫില്ലിംഗ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒന്ന് ചൂടാറിയതിന് ശേഷം ഈ ഒരു മിക്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് വലിയ മുട്ട, ഉപ്പും ഒരിത്തിരി കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ബീഫ് ഫില്ലിങ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇറച്ചി കേക്ക് തയ്യാറാക്കാനായിട്ട് കുക്കർ ഹൈ ഫ്ലെയിമിലൊന്ന് മൂന്ന് മിനിറ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് എണ്ണ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി തയ്യാറാക്കിയെടുത്ത ബീഫ് മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം മുകളിലൊന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി വിസിലില്ലാതെ കുക്കർ അടച്ചു വെക്കണം.
ലോ ഫ്ലെയിമിലിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്തെടുക്കാം. മുകൾ ഭാഗം നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പാനിൽ ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ പാനിൽ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇറച്ചി കേക്ക് നന്നായിട്ട് കുക്കായതിനു ശേഷം ഇനി പാനിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇറച്ചി കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. വളരെ കുറച്ച് ബീഫ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫില്ലിംഗ് ഉള്ള റെസിപ്പിയാണിത്. അപ്പോൾ ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമുക്ക് ഇഫ്താർ സമയത്തോ ഈവനിങ് സമയത്തോ ഒക്കെ കഴിക്കാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ബ ബായ്.